നമസ്കാരം. നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും വേദന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയാറുണ്ട് എനിക്ക് നീർക്കെട്ടിൻ്റെ പ്രോബ്ലമാണ് എന്നുള്ളത്. തലയിലാണ് വേദനയെങ്കിൽ തലയിൽ നീർക്കെട്ടാണെന്ന് പറയും, കഴുത്തിലാണെങ്കിൽ കഴുത്തിന് നീർക്കെട്ടാണെന്ന് പറയും, ഇനി മുട്ടിലാണ് വേദനയെങ്കിൽ മുട്ടിന് നീർക്കെട്ടാണെന്ന് പറയാറുണ്ട്. നമ്മുടെ ശരീരത്തിൽ വരുന്ന ഒരു എൺപത് ശതമാനം രോഗങ്ങളും ഈ നീർക്കെട്ട് അഥവാ ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞ കാരണം കൊണ്ട് വരുന്നതാണ്. അപ്പോൾ അത് ഓരോ സ്ഥലത്ത് വരുന്ന നീർക്കെട്ടാകുമ്പോൾ അതിന് ഓരോ പേരുകളായിട്ടാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ നമ്മുടെ തലയുടെ ഭാഗത്ത് വരുന്ന സൈനസുകളിൽ വരുന്ന നീർക്കെട്ടാണെങ്കിൽ നമ്മളതിന് സൈനസൈറ്റിസ് എന്ന് പറയും. തൊണ്ടയുടെ ഭാഗത്ത് വരുമ്പോൾ നീർക്കെട്ട് വരുമ്പോൾ നമ്മളതിന് ടോൺസിലൈറ്റിസ് എന്ന് പറയും. ഇനി നമ്മുടെ ജോയിൻറ്റുകളിലാണ് നീർക്കെട്ട് വരുന്നതെങ്കിൽ നമ്മൾ ആർത്രൈറ്റിസ് എന്ന് പറയും. ഇനി അത് ശരീരത്തിനുള്ളിലാണ് നീർക്കെട്ടെങ്കിൽ നമ്മുടെ ആമാശയത്തിലൊക്കെ വരുന്ന നീർക്കെട്ട് അതിന് ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയും. അങ്ങനെ ഓരോ സ്ഥലത്ത് എവിടെയാണോ നീർക്കെട്ട് വരുന്നത് അതിനനുസരിച്ച് അതിൻ്റെ പേരുകൾ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ എല്ലാ ഭാഗത്തും വരുന്നത് ഈ ഇൻഫ്ലമേഷൻ തന്നെയാണ്. അപ്പോൾ എന്താണ് ഈ നീർക്കെട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ എന്താണ്, എന്തുകൊണ്ടൊക്കെയാണ് ഇത് വരുന്നത്, ഇത്തരം ആളുകൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. ഇപ്പം നമുക്ക് കഴുത്തിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ തലയിലൊക്കെ നീര് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് ഇങ്ങനെ നീര് നിറഞ്ഞ് മുഖമൊക്കെ നമുക്ക് സ്വെല്ലിങ്സ് ആയിട്ട് കാണാറുണ്ട് അല്ലേ. ഇങ്ങനെ നീരെന്ന് പറയുന്നത് ശരിക്കും ഒരു അസുഖമല്ല, നമ്മുടെ പല അസുഖങ്ങളുടെ ഒരു ലക്ഷണമായിട്ടാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അത്ര നിസ്സാരമാക്കിയിട്ട് കളയേണ്ട ഒന്നല്ല ഈ നീർക്കെട്ട് എന്ന് പറയുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് എന്തുകൊണ്ടാണ് ഈ നീർക്കെട്ട് വന്നത് അല്ലെങ്കിൽ നീര് എന്തുകൊണ്ടാണ് വന്നത് എന്ന് മനസ്സിലാക്കി അതിൻ്റെ കാരണങ്ങൾ ചികിത്സിച്ചാൽ മാത്രമേ നമുക്കിതിന് കറക്റ്റായിട്ടുള്ള പൂർണ്ണമായിട്ട് തന്നെ ഇത് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. പല ആളുകളും ഇത് ചൂട് പിടിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കിഴി വെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും മരുന്നുകൾ പുരട്ടിയൊക്കെ ഈ നീർക്കെട്ടിനെ ഒഴിവാക്കാറുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ നീർക്കെട്ട് എന്ന് വരുന്നതെന്ന് മനസ്സിലാക്കി അതിന് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക തന്നെ വേണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് താൽക്കാലികമായിട്ടുള്ള ആശ്വാസം മാത്രമേ കിട്ടുന്നുള്ളൂ. പക്ഷെ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാത്രമേ നമുക്ക് ഈ നീർക്കെട്ട് പൂർണ്ണമായിട്ട് നമ്മുടെ ബോഡിയിൽ നിന്ന് പോവുകയുള്ളൂ. ഇനി ഏത് ഭാഗത്താണോ ശരീരത്തിൽ നീർക്കെട്ട് വരുന്നത് അതിനനുസരിച്ചായിരിക്കും ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുക. ഇപ്പോൾ നമ്മുടെ സൈനസുകളിൽ, നമ്മുടെ മുഖത്തുള്ള സൈനസുകളിൽ, അതായത് നമ്മുടെ കണ്ണിന് മുകളിൽ സൈനസ് ഉണ്ട്, കണ്ണിന് താഴെ ഭാഗത്തുണ്ട്, മൂക്കിന് രണ്ട് ഭാഗത്തായിട്ടൊക്കെ സൈനസുകളുണ്ട്. ഇവയിലാണ് നീർക്കെട്ട് വരുന്നതെങ്കിൽ നമുക്ക് തലക്ക് നല്ല വേദന വരാറുണ്ട്. തല കുനിയൊക്കെ സമയത്ത് നമുക്ക് നന്നായിട്ട് തലക്ക് കനം അനുഭവപ്പെടുക, അതുപോലെ മൂക്കടപ്പ് അനുഭവപ്പെടുക, മൂക്കിൽ നിന്ന് കഫം പോലെ പുറത്തേക്ക് വരിക, അതുപോലെ കഫത്തിന് ദുർഗന്ധം അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെയാണ് സൈനസൈറ്റിസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വരുന്നത്. അതുപോലെ കഴുത്തിൻ്റെ ഭാഗത്ത് നമുക്ക് നീർക്കെട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തല കഴുത്തിൻ്റെ ഭാഗത്ത് നല്ല വേദന അനുഭവപ്പെടും. ആ സമയത്ത് അവിടെ നല്ല നീരും വരാറുണ്ട്. അതുപോലെ ആ വേദന നമുക്ക് കൈകളിലോട്ടൊക്കെ വന്നിട്ട് കൈകളുടെ ഭാഗത്തൊക്കെ വേദന അനുഭവപ്പെടാറുണ്ട്. ഇനി ആമാശയത്തിലാണ് നീർക്കെട്ടെങ്കിൽ അവിടെ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയും. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ദഹന പ്രശ്നങ്ങൾ വരാം, അതുപോലെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരാം, അസിഡിറ്റിയുടെ പ്രോബ്ലംസ് ഒക്കെ വരാറുണ്ട്. ഇപ്പോൾ നമ്മുടെ വയറിലുള്ള ആസിഡ് മേലോട്ട് കയറി നമ്മുടെ അന്നനാള ഭാഗത്തൊക്കെ ഇതുപോലെ ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെ പറയുന്നത് ഗ്യാസ്ട്രോ ഈസോഫേഗൽ റിഫ്ലക്സ് സിൻഡ്രോം എന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അസുഖങ്ങളിലും നമുക്ക് നെഞ്ചിരിച്ചിലും അതുപോലെ പുളിച്ച് തികട്ടൽ, ഇടയ്ക്കിടയ്ക്കായിട്ട് ഏമ്പക്കം വരിക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കാറുണ്ട്. ഇനി ജോയിൻറ്റുകളിൽ വരികയാണെങ്കിൽ നമ്മൾ ആർത്രൈറ്റിസ് എന്നാണ് പറയാറുള്ളത്. അങ്ങനെ വരുമ്പോൾ ജോയിൻറ്റിൻ്റെ ഭാഗത്ത് നല്ല നീര് വന്ന് അവിടെ നല്ല ചുവപ്പ് കളറും അതുപോലെ ആ ഭാഗത്തൊരു ചൂടൊക്കെ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഇങ്ങനെ ഏത് ഭാഗത്താണോ നമുക്ക് നീർക്കെട്ട് വരുന്നത് ആ ഭാഗത്ത് നമുക്ക് വേദനയും ആ ഭാഗത്തുള്ള ലക്ഷണങ്ങളുമാണ് കാണിക്കുക. ഇപ്പോൾ ഫാറ്റി ലിവറൊക്കെ വരുന്നത് നമ്മുടെ ലിവറിൽ വരുന്ന നീർക്കെട്ട് കാരണമാണ്. അതുപോലെ തന്നെ ഈ ആൽക്കഹോളൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്ന ആളുകളിൽ വയറിൽ നീർക്കെട്ട് ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലിവറിൽ നീർക്കെട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെയാണ് ഇതിന് കാണിക്കാറുള്ളത്. ഇപ്പോൾ നീർക്കെട്ട് നമ്മൾ പറഞ്ഞു ഇൻഫ്ലമേഷൻ എന്നാണ് നമ്മളതിനെ പറയുക. ഇത് നമ്മുടെ പ്രതിരോധ ശേഷി നമ്മുടെ ശരീരത്തെ രോഗങ്ങളിൽ നിന്ന് പ്രതിരോധിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഈ ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ സ്വാഭാവികമായിട്ട് നടക്കുന്ന പ്രവർത്തനത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ അത് പുറമേ നിന്നുള്ള എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാവാം, അല്ലെങ്കിൽ അകത്ത് നിന്ന് നമ്മുടെ ശരീരത്തിനകത്തുള്ള എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് നമുക്ക് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മുടെ ശരീരം കാണിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു മുറിവ് വരിക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അലർജിയോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള കോശങ്ങളൊക്കെ നശിക്കുകയും ആ ഭാഗത്ത് രക്തക്കുഴലുകൾ വികസിക്കുകയൊക്കെ ചെയ്യും. ഇങ്ങനെ വികസിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതലായിട്ട് ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ രക്തകോശങ്ങൾ നമ്മുടെ ആ ഭാഗത്തേക്ക് എത്തുകയും അതുകൊണ്ടാണ് നമുക്ക് ആ ഭാഗത്ത് കൂടുതലായിട്ട് ചൂട് അനുഭവപ്പെടുന്നതും അവിടെ സ്വെല്ലിങ്സ് വരുന്നതൊക്കെ അതുകൊണ്ട് വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് കാണിക്കാറുള്ളത്. അത്തരം മുറിവ് വന്നിട്ടുള്ള അല്ലെങ്കിൽ അലർജിയൊക്കെ വന്ന ഭാഗങ്ങളെ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഇൻഫ്ലമേഷൻ നടക്കുന്നത്. ഇപ്പോൾ രണ്ട് തരത്തിലുള്ള ഇൻഫ്ലമേഷൻ ഉണ്ട്. അക്യൂട്ടായിട്ട്, അതായത് പെട്ടെന്ന് വരുന്നത്, നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും മുറിവോ അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും വീഴുകയോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചതവൊക്കെ സംഭവിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും അലർജിയൊക്കെ പെട്ടെന്ന് നമ്മുടെ സ്കിന്നിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അതിനെ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ബോഡിയിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷനാണ് അക്യൂട്ടായിട്ട് വരുന്ന ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത്. എന്നാൽ ക്രോണിക് ഇൻഫ്ലമേഷൻ ഉണ്ട്. ക്രോണിക് ഇൻഫ്ലമേഷൻ അങ്ങനെയല്ല, കാലങ്ങളായിട്ട് നമ്മുടെ ബോഡിയിൽ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞ് കൂടുതലായിട്ട് നീർക്കെട്ട് വന്നു കഴിഞ്ഞ് പിന്നീട് അത് രോഗത്തിലേക്ക് മാറുന്നൊരു കണ്ടീഷനാണ് ഈ ക്രോണിക് ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഫാറ്റി ലിവറൊക്കെ നമുക്ക് അങ്ങനെ വരുന്നതാണ്. നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് വരുന്ന ഫാറ്റുകൾ അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടുതലായിട്ട് നമ്മുടെ ലിവറിൽ അടിഞ്ഞു കൂടുകയും അവിടെ നീർക്കെട്ട് വരികയും ചെയ്യുമ്പോഴാണ് അത് പിന്നീട് ഫാറ്റി ലിവറിലോട്ട് മാറുന്നത്. അതുപോലെ ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലെയുള്ള അസുഖങ്ങളൊക്കെ നമ്മുടെ രക്തക്കുഴലുകളിൽ കാലങ്ങളായിട്ട് വരുന്ന പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നതാണ് ഈ ഒരു ഇൻഫ്ലമേഷൻ കൊണ്ടുവരുന്നതാണ് ഈ ഹാർട്ട് അറ്റാക്ക് അതുപോലെ സ്ട്രോക്കൊക്കെ വരുന്നത്. അതുപോലെ നമ്മൾ കഴിക്കുന്ന എന്തെങ്കിലും ഫുഡിൽ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് പുറത്തുനിന്നുള്ള ഫുഡുകൾ, പ്രോസസ്ഡ് ഫുഡുകളും ട്രാൻസ്ഫാറ്റുകളൊക്കെ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൃത്രിമ മധുരത്തിന് വേണ്ടിയിട്ടൊക്കെയുള്ള രാസവസ്തുക്കളൊക്കെ ചേർത്തുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ അത് നമ്മുടെ വയറിൽ നീർക്കെട്ടുണ്ടാക്കും. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞാൽ അത് ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള അസുഖങ്ങളിലേക്ക് മാറാറുണ്ട്. ഇപ്പോൾ സൈനസൈറ്റിസ് വരുന്നത് നമുക്ക് കൂടുതലായിട്ടും കൂടുതൽ വെയിൽ കൊള്ളുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ എ സിയിലിരുന്ന സമയത്ത് പെട്ടെന്ന് പുറത്തേക്ക് ചൂടുള്ള ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാലാവസ്ഥയിലൊക്കെ എന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാലാണ് സൈനസൈറ്റിസ് വരുന്നത്.
അതുപോലെ വൈറസ് കാരണം അല്ലെങ്കിൽ ബാക്ടീരിയ കാരണമൊക്കെ നമ്മുടെ ബോഡിയിൽ ഇതുപോലെ ഇൻഫ്ലമേഷൻ കാണിക്കാറുണ്ട്. ഇനി ഇത്തരത്തിൽ നീർക്കെട്ടുള്ള ആളുകൾ ഒഴിവാക്കേണ്ട ഫുഡുകൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. ഒന്നാമത് പറയുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാരയിൽ അൻപത് ശതമാനം ഗ്ലൂക്കോസും അൻപത് ശതമാനം ഫ്രക്ടോസാണുള്ളത്. അപ്പോൾ ഗ്ലൂക്കോസിനേക്കാൾ കൂടുതൽ അപകടകാരിയായിട്ടുള്ള ഒന്നാണ് ഈ ഫ്രക്ടോസ് എന്ന് പറയുന്നത്. ഈ ഫ്രക്ടോസ് അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ് കൂടുതലായിട്ട് ഹൈ ഫ്രക്ടോസ് ഷുഗർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളതാണ് ഈ കേക്ക്സ്, അതുപോലെ പേസ്ട്രി, ഇങ്ങനെയുള്ള മധുര പലഹാരങ്ങളിലൊക്കെ കൂടുതലായിട്ട് ഇത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഫുഡുകൾ നമ്മുടെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ രക്തക്കുഴലുകളിലൊക്കെ കൂടുതലായിട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും ഇത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പഞ്ചസാര ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ട്രാൻസ്ഫാറ്റുകൾ അടങ്ങിയിട്ടുള്ള പിസ്സ, ബർഗർ, അതുപോലെ പബ്സിലൊക്കെ കൂടുതലായിട്ട് ട്രാൻസ്ഫാറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഫുഡുകൾ നമ്മൾ പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഇത്തരം ഫുഡുകൾ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ബോഡിയിൽ ഫാറ്റ് അടിഞ്ഞു കൂടുകയും അത് ലിവറിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഫാറ്റി ലിവർ പോലെയുള്ള കണ്ടീഷൻസ് വരികയും ചെയ്യും. അതുപോലെ പ്രോസസ്ഡ് കാർബോഹൈഡ്രേറ്റ്സുകൾ, അതായത് റിഫൈൻഡ് മൈദ, അതുപോലെ തന്നെ വെള്ള അരികൾ, ബസ്മതി അരിയൊക്കെ പ്രോസസ്ഡ് ചെയ്തിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സുകളാണ്. അപ്പോൾ ഇത്തരം കാർബോഹൈഡ്രേറ്റ്സുകൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് നമ്മുടെ ബോഡിയിൽ നീർക്കെട്ടും അതുപോലെ ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടാക്കാനുള്ള കാരണമാകാ കാരണമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഫുഡുകൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. പുകവലി, മദ്യപാന ശീലമുള്ളവരിലും ഈ നിക്കോട്ടിൻ പോലെയുള്ള കെമിക്കലുകൾ നമ്മുടെ ബോഡിയിലെത്തിയിട്ട് രക്തക്കുഴലുകളിലൊക്കെ നീർക്കെട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ്, ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഹൃദയാഘാതം അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, സ്ട്രോക്ക് പോലുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നീർക്കെട്ട് ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി നീർക്കെട്ടുള്ള ആളുകൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൂടുതലായിട്ട് പച്ചക്കറികൾ, അതുപോലെ ഇലക്കറികൾ, ഫ്രൂട്ട്സ് ഒക്കെ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുള്ള മത്തി, ചാള, ചൂര പോലെയുള്ള മത്സ്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ നല്ലതാണ് ചിയാ സീഡ്സുകൾ, അതുപോലെ ഫ്ലാക്സ് സീഡ്സുകളൊക്കെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും നീർക്കെട്ട് അതുപോലെ അല്ലെങ്കിൽ ഇൻഫ്ലമേഷനൊക്കെ നമ്മുടെ ബോഡിയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾ പോലെയുള്ള ഫുഡുകൾ നമ്മൾ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വരുന്ന ഇൻഫ്ലമേഷൻ, അക്യൂട്ട് ഇൻഫ്ലമേഷൻ, ഇപ്പോൾ ടോൺസിലൈറ്റിസ് അല്ലെങ്കിൽ ഫാരിഞ്ചൈറ്റിസ് പോലെയുള്ള ഇൻഫ്ലമേഷനൊക്കെ കുറക്കുന്നതിനും അതുപോലെ സൈനസൈറ്റിസ് അല്ലെങ്കിൽ ശ്വാസകോശത്തിനൊക്കെ നീർക്കെട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരം നീർക്കെട്ടുകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് ഇത്തരം ഫുഡുകൾ. അപ്പോൾ ഡെയിലി നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ തിളപ്പിച്ച് അതിൻ്റെ വെള്ളം കുടിക്കുന്നതും ഈ നീർക്കെട്ട് പോലെയുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക് വളരെ നല്ലതാണ്. ഇനി നീർക്കെട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. നമ്മൾ ഡെയിലി വ്യായാമം ചെയ്യുന്നത് നീർക്കെട്ടുള്ളവർക്ക് വളരെ നല്ലതാണ്. അത് നമ്മൾ ഡെയിലി എന്തെങ്കിലും എയറോബിക്സോ അതുപോലെ കാർഡിയാക്ക് എക്സസൈസുകളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നീർക്കെട്ട് ഉള്ളവരിൽ ഈ നീര് പോവാനും അതിൻ്റെ ഇൻഫ്ലമേഷൻ കുറഞ്ഞു വരാനും വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ പല ആളുകൾക്കും നീരിറക്കം വരുന്ന കുറച്ച് സാഹചര്യങ്ങളുണ്ട്. വെയിലത്ത് കൂടുതലായിട്ട് ജോലി ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് വിയർത്തിരിക്കുന്ന സമയത്ത് പോയി കുളിക്കുക, അല്ലെങ്കിൽ സാധാരണ കുളിക്കുന്ന സമയം മാറിയിട്ട് കുളിക്കുക, കാലാവസ്ഥ വ്യതിയാനം വരിക, ഇങ്ങനെയുള്ള സാഹചര്യമൊക്കെ വരുന്ന സമയത്ത് നീരിറക്കത്തിന് പ്രോബ്ലം വരുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ അത് നമ്മുടെ മസിൽസുകൾക്ക് കൂടുതൽ സ്ട്രെസ് കൊടുക്കുകയും അവിടെ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ട് വരികയും ചെയ്യും. അപ്പോൾ അത് കുറക്കാൻ വേണ്ടിയിട്ട് അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ സ്ട്രെസ്സ്, മാനസികമായിട്ടുള്ള പിരിമുറുക്കം നമുക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനുള്ള കാരണമാകാറുണ്ട്. അപ്പോൾ സ്ട്രെസ്സ് പരമാവധി യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കുറക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നീർക്കെട്ടിൻ്റെ ബുദ്ധിമുട്ട് നമുക്കൊരു പരിധി വരെ ഇത് മാറ്റിയെടുക്കാൻ പറ്റും. ഈ ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ ഇതിന് ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. ഇതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കി, നീർക്കെട്ട് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കി അതിൻ്റെ കാരണങ്ങൾ ചികിത്സിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് ജർമ്മൻ മെഡിസിൻസ് ഉപയോഗിച്ചാണ് നമ്മൾ ഇതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Samiya, Doctor Basil's homeo hospital, Pandikkad, Malappuram.